നമസ്കാരം. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും പബ്ലിക് റിലേഷൻ ഗിമ്മിക്സിലൂടെ മൂന്നാം വട്ടവും അധികാരത്തിലെത്തി കേരളത്തിൻ്റെ അവശേഷിച്ച പച്ചപ്പ് കൂടി ഇല്ലാതാക്കുക എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുന്ന പിണറായി വിജയൻ പല തട്ടിപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി. അത്തരത്തിലൊരു തട്ടിപ്പാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനമെന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിണറായിയും അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ചില അന്തംസും പിന്നെ അവരുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ചില ബുദ്ധിജീവികളും മാത്രം വിശ്വസിക്കും. എന്നെ അത്ഭുതപ്പെടുത്തി ആടുജീവിതമെന്ന അതിമനോഹരമായ പുസ്തകം എഴുതിയ ബെന്യാമിൻ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനത്തെ എതിർക്കുന്നവരെ ബഹിരാകാശത്തേക്ക് അയക്കണം എന്നൊക്കെ പറഞ്ഞൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. വലിയ സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലും അധികാര കസർത്തുകൾക്കിടയിലും ആഡംബരത്തിനിടയിൽ ജീവിക്കുന്ന പിണറായിക്ക് ഈ നാട്ടിലെ ദാരിദ്ര്യത്തെക്കുറിച്ചും സങ്കടത്തെക്കുറിച്ചും അറിയാൻ പാടില്ലായിരിക്കാം. എന്നാൽ ബെന്യാമിനെ പോലൊരു എഴുത്തുകാരൻ ഈ നാട്ടിലെ ജനങ്ങളുടെ സങ്കടവും ദുഃഖവും അറിയേണ്ടതാണ്. അതറിയാതെ ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന അപകടകരമായ അവസ്ഥ പിണറായിയെയും അദ്ദേഹത്തിൻ്റെ വൃത്തികേടുകളെയും പൊതിഞ്ഞു വെച്ചാൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണോ എന്നറിയില്ല. അതിനുവേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ ഈ നാടിനെ എത്രമാത്രം പിന്നോട്ട് നയിക്കുന്നു എന്നറിയേണ്ടതുണ്ട്. ഇത് പബ്ലിക് റിലേഷൻ ഗിമിക്സിന് വേണ്ടി നടത്തിയ തികച്ചും അശാസ്ത്രീയമായ ഒരു ദുരന്ത പ്രഖ്യാപനമാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഇതുവഴി കേന്ദ്രവിഹിതം വെട്ടിക്കുറയ്ക്കപ്പെടും. ഏതാണ്ട് ആറു ലക്ഷത്തോളം അന്ത്യോദയ പദ്ധതിയുടെ ഭാഗമായി സൗജന്യ റേഷൻ കിട്ടുന്ന മനുഷ്യർക്ക് ഇനി അത് കിട്ടാതെ വരും. എന്നിട്ട് കേന്ദ്രം തന്നില്ലേ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടിയിട്ടും പൊട്ടിക്കരഞ്ഞിട്ടും കാര്യമില്ല. അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതികളുടെ വിഹിതം അവർക്ക് അതിദാരിദ്ര്യമുള്ളിടത്ത് മാത്രമേ കൊടുക്കാൻ കഴിയൂ. പിണറായിയും അദ്ദേഹത്തിന്റെ I T വിദഗ്ധരും ഒരുമിച്ചിരുന്ന് വെബ്സൈറ്റിലെ എണ്ണം മായിച്ചിട്ട് പൂജ്യമാക്കിയാൽ അവർക്ക് കയ്യടി കിട്ടുമായിരിക്കും. പക്ഷേ ഭക്ഷണം കിട്ടാത്ത പാവങ്ങൾക്കിനി ഭക്ഷണം കിട്ടില്ല. ഈ നാട്ടിൽ അതിദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞാൽ പിണറായിയും ചില അന്തംസുമല്ലാതെ മറ്റാർക്കും വിശ്വസിക്കാൻ കഴിയില്ല. ഒരുപാട് ദൂരത്തേക്കൊന്നും പോവണ്ട, കോട്ടയം മെഡിക്കൽ കോളേജിലേക്കൊന്ന് ചെല്ലുക. അവിടെ നവജീവൻ എന്ന് പറയുന്ന ട്രസ്റ്റ് നടത്തുന്ന ഒരു തോമസ് ചേട്ടനുണ്ട്. തോമസ് ചേട്ടൻ ദിവസവും കൊടുക്കുന്ന സൗജന്യ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നൂറുകണക്കിന് പാവപ്പെട്ട മനുഷ്യരുണ്ട്. ആ ഭക്ഷണം കൊണ്ട് മാത്രം ജീവിക്കുന്ന മനുഷ്യരുണ്ട്. എന്തിനേറെ ഡിവൈഎഫ്ഐ പോലും പൊതിച്ചോറിന്റെ പേരിലല്ലേ മേനി നടിക്കുന്നത്. എന്നിട്ട് പിണറായി പറയുന്നു ഭക്ഷണം കിട്ടാത്ത, വീടില്ലാത്ത, ചികിത്സയില്ലാത്ത ആരും ഈ നാട്ടിലില്ലെന്ന്. എന്തൊരവസ്ഥയാണ്, എന്തൊരു ദുരന്തമാണ്. അമേരിക്കയെ പോലും പിന്തള്ളി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയാണ്. ലോകത്തൊരു രാജ്യമേ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തിട്ടുള്ളൂ, അത് ചൈനയാണ്. രണ്ടാമത്തെ പ്രവിശ്യ കേരളമാണ് എന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്. അതായത് ലോകത്തെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുമ്പിൽ നിൽക്കുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളടക്കമുള്ള അതിസമ്പന്ന രാജ്യങ്ങൾ പോലും പട്ടിണിയിലാണ്. ഖത്തർ ലോകത്തെ ആളോഹരി വരുമാനത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന രാജ്യം ഖത്തറാണ്.
യു എ ഇയിലെ ഒരൊറ്റ പൗരനും ഒരു തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയുമില്ല. അവിടെ ചെല്ലുന്ന കുടിയേറ്റക്കാരനെ പോലും അവർ സംരക്ഷിക്കും. അവർക്കൊക്കെ പട്ടിണിയാണ് എന്നാണ് പിണറായി പറയുന്നത്. അവരെയൊക്കെ മറികടന്ന് ആരും പട്ടിണിയില്ലാത്ത നാടായി കേരളം മാറി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന മനുഷ്യരും ഇവിടെ ഉണ്ട് എന്നത് അത്ഭുതകരമാണ്. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന തിരുവനന്തപുരത്തൊരു വനിതയുണ്ട്. അഞ്ജു പാർവതി പ്രബീഷ് എന്നാണ് അവരുടെ പേര്. അഞ്ജു എഴുതിയ രണ്ട് ചെറിയ പോസ്റ്റുകൾ പ്രസക്തമാണ്. കഴിക്കാൻ ഭക്ഷണമില്ലാത്ത, താമസിക്കാൻ വീടില്ലാത്ത, സൗജന്യ ചികിത്സ ലഭിക്കാത്ത ഒരാൾ പോലും കേരളത്തിലില്ല എന്ന മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് അവരെഴുതിയത്. എങ്ങനെയാണ് ഈ നട്ടാൽ കുരുക്കാത്ത നുണ ഉളുപ്പില്ലാതെ പറയാൻ ഒരു സംസ്ഥാനം ഭരിക്കുന്ന ആൾക്ക് കഴിയുന്നത്? ഒന്ന് ക്ലിഫ് ഹൗസ് മേടയിൽ നിന്നിറങ്ങി മ്യൂസിയം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പുറത്തേക്ക് നോക്കുക തമ്പ്രാനെ. അവിടെ മുതൽ കാണുവാൻ കഴിയും റോഡരികിൽ തെരുവ് വീടാക്കി ജീവിക്കുന്ന നൂറുകണക്കിന് മനുഷ്യരെ, ഒരു നേരത്തെ ഭക്ഷണം കാത്ത് തെരുവോരത്ത് ഇരിക്കുന്ന പാവം പാവം മനുഷ്യരെ. പക്ഷെ അവരെ കാണണമെങ്കിൽ ഡബിൾ ചങ്കുണ്ടായാൽ പോരാ, ഉള്ള രണ്ട് കണ്ണുകളിലെയും രാഷ്ട്രീയ തിമിരം മാറ്റണം. ചങ്കിൽ ഒരല്പം കരുതൽ വേണം. താങ്കൾക്ക് ധൈര്യമുണ്ടോ ഒരു ദിവസം എൻ്റെ ഒപ്പം തെരുവോരത്ത് അന്നം കൊടുക്കാൻ കൂടെ പോരാൻ? നഗരസഭ മുതൽ കിഴക്കേക്കോട്ട വരെ മാത്രം മതി. കാണിച്ചു തരാം ഈ നാട്ടിൽ, ഈ തലസ്ഥാന നഗരിയിൽ ജനിച്ച, ജീവിക്കുന്ന, സ്വന്തമായി ഇത്തിരി മണ്ണില്ലാതെ പാലത്തിന്റെ കീഴെയും കടവരാന്തകളിലെ ഇത്തിരി തിണ്ണയെയും തലചായ്ക്കാനുള്ള ഇടമാക്കുന്നവരെ, എന്നെ പോലുള്ള മനുഷ്യർ നൽകുന്ന ഭക്ഷണപ്പൊതികൾ കൊണ്ട് വിശപ്പ് മാറ്റുന്നവരെ, പൊട്ടിയടർന്ന വ്രണങ്ങളിൽ വല്ലപ്പോഴും നമ്മളൊക്കെ നൽകുന്ന മരുന്നും മറ്റും കൊണ്ട് തെല്ലാശ്വാസം കണ്ടെത്തുന്നവരെ. അഞ്ചു മിനിറ്റ് വെല്ലുവിളി ഏറ്റെടുക്കാൻ പിണറായി വിജയൻ തയ്യാറാവണം. അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ. ഈ തിരുവനന്തപുരം നഗരത്തിൽ സെക്രട്ടേറിയറ്റ് ചുറ്റുമുള്ള കാഴ്ച കാണിച്ചു തരാം എന്നാണ് അഞ്ജു പറയുന്നത്. അഞ്ജു വളരെ ചെറിയ മറ്റൊരു പോസ്റ്റ് കൂടി ഇന്നലെ ഇട്ടിരുന്നു. അമേരിക്കയെ പോലും മറികടക്കാൻ നമുക്കായി, ഇതാണ് കേരള സ്റ്റോറി, തട്ടിപ്പല്ല യാഥാർത്ഥ്യമാണ് എന്നൊരു പോസ്റ്റർ ഷെയർ ചെയ്തുകൊണ്ടാണ് അഞ്ജു ഇങ്ങനെ എഴുതുന്നത്. എനിക്കിഷ്ടമായത് ആ തട്ടിപ്പല്ല എന്ന വാക്കാണ്. താൻ പറയുന്നത് തട്ടിപ്പല്ല സത്യമാണ് എന്ന് ഒരു മുഖ്യന് ഒരു പൊതുപരിപാടിയിൽ പറയേണ്ടി വരുന്ന ആ ഗതികേടുണ്ടല്ലോ, അതിൻ്റെ പേരാണ് അഭിനവ കമ്മ്യൂണിസം. എത്രയൊക്കെ പി ആർ ടീമുകൾ എഴുതിയും പറയിച്ചും പഠിപ്പിച്ചും വിട്ടാലും സ്വന്തം നാവിടയ്ക്കിടെ അങ്ങടെ ഒരു പണി കൊടുക്കും. തലച്ചോറിൽ അപ്പടി തട്ടിപ്പും വെട്ടിപ്പും പറ്റിപ്പുമായോണ്ട് അതേക്കുറിച്ച് അറിയാതെയാണെങ്കിലും പറഞ്ഞു പോവും. കഷ്ടമേ കഷ്ടം. ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടുകാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയാനുള്ളത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ മോഹൻലാൽ ഇന്നലത്തെ ഈ തട്ടിപ്പ് പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത്. മോഹൻലാലിന്റെ പരിപാടി നമുക്കൊക്കെ അറിയാം, തിരക്കേറിയ മനുഷ്യനാണ്, സിനിമാഭിനയമുണ്ട്, ബ്രാൻഡുകളുടെ അംബാസഡറാണ്, ഇപ്പോൾ ബിഗ് ബോസിൽ അദ്ദേഹം പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മോഹൻലാലിനെ നവംബർ ഒന്നിലെ പരിപാടിക്ക് സർക്കാർ ക്ഷണിച്ചത്. മോഹൻലാൽ നവംബർ ഒന്നിലെ പരിപാടിക്ക് വരും എന്ന് പറഞ്ഞാൽ ഈ ഷെഡ്യൂളുകൾ മാറ്റിവെക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ വരില്ല എന്ന് പറയും. മോഹൻലാലിനൊരു പരിപാടിക്ക് ക്ഷണിച്ചാൽ, അത് മുഖ്യമന്ത്രി ക്ഷണിച്ചാൽ, സർക്കാർ ക്ഷണിച്ചാൽ അദ്ദേഹം പങ്കെടുക്കുമെങ്കിലേ പങ്കെടുക്കുമെന്ന് പറയും. പങ്കെടുക്കുമെന്ന് സമ്മതിച്ചിരുന്നു, പങ്കെടുക്കാൻ ഒരു പ്രയാസവുമില്ല. മോഹൻലാൽ എവിടെയാണെങ്കിലും അവർ ആ പരിപാടി മോഹൻലാലിന്റെ ഇത്തരം പരിപാടിക്ക് വേണ്ടി നീട്ടിവെക്കും.
അതുകൊണ്ട് മോഹൻലാലിന് ഇന്നലെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ മോഹൻലാലിന് താല്പര്യമില്ലാതെ പോയി. എന്തുകൊണ്ടാണ്? ഇത് പറയുന്നത് തട്ടിപ്പാണ്, വെട്ടിപ്പാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകമുണ്ടായി. ആ വിവേകം കൊണ്ടാണ് മോഹൻലാൽ വിട്ടുനിന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് കമലഹാസൻ വിട്ടുനിന്നതാണ്. അദ്ദേഹം ഒരു ഒന്നാന്തരം അന്തം കമ്മിയായാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. പിണറായി രക്ഷകനാണെന്ന് വിശ്വസിക്കുന്നെന്നാണ് അനുഭവപ്പെട്ടത്. പക്ഷേ അദ്ദേഹത്തിന് പോലും തോന്നി, എന്തൊരു നുണയാണ് പറയുന്നത്, കേരളം അമേരിക്കയെ കടത്തിവെട്ടി അതിദാരിദ്ര്യത്തെ മറികടന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നുണയാണെന്ന് തോന്നിയത് കൊണ്ടാവാം ഒഴിവ് കഴിവ് പറഞ്ഞ് കമലഹാസൻ മുങ്ങിയത്. എത്തിയ mammootty ക്കും കുറ്റബോധമുണ്ടായി. ലാലേട്ടനും കമലഹാസനും പോയി, പക്ഷെ mammootty ക്ക് വരേണ്ടി വന്നു. കാരണം കഴിഞ്ഞ ഒമ്പത് മാസമായി കേരളത്തിലേക്ക് വന്നിട്ടില്ല. അദ്ദേഹം ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. ആ ചികിത്സ കഴിഞ്ഞ് അദ്ദേഹത്തിന് അടിയന്തരമായി ഷൂട്ടിങ്ങിന് പോവേണ്ടി വന്ന ലണ്ടനിൽ. അത് കഴിഞ്ഞ് അദ്ദേഹം ആദ്യമായി കേരളത്തിലേക്ക് എത്തുകയാണ്. അതെത്തുമ്പോൾ സർക്കാരിൻ്റെ ഒരു പരിപാടിക്കാവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. മാത്രമല്ല, അറിയപ്പെടുന്ന സി പി എംകാരൻ തന്നെയാണ് mammootty, കൈരളി ചാനൽ ചെയർമാനാണ്. അപ്പോൾ പിണറായി വിജയൻ ഒരു പരിപാടിക്ക് വിളിച്ചാൽ വരാതിരിക്കാൻ കഴിയില്ല. വന്നപ്പോൾ അദ്ദേഹത്തിന് സ്വന്തം മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു, അതിദാരിദ്ര്യമാണ് മാറിയത്, ദാരിദ്ര്യം മാറിയിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ
നോക്കടാ, ഞാൻ കാണുന്നില്ല.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിദാരിദ്ര്യം മാത്രമേ, അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്.
ആ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. തീരെ പിടിച്ചില്ല. കാരണം താൻ ചെയ്യുന്ന മഹത്തായ കാര്യം, ഇത് തട്ടിപ്പല്ല, മഹാസംഭവമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ എൻഡോഴ്സ് ചെയ്യാൻ വിളിച്ച് രണ്ടുപേർ തേച്ചിട്ട് പോയപ്പോൾ ഉറപ്പായും തന്നെ പിന്തുണയ്ക്കേണ്ട mammootty ഇവിടെ അതിദാരിദ്ര്യമേ മാറിയുള്ളൂ, ദാരിദ്ര്യം മാറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെ സഹിക്കാൻ കഴിയും? വാസ്തവത്തിൽ മനസാക്ഷിയാണ് വലുത് എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് മമ്മൂക്ക അത് പറഞ്ഞത്. മമ്മൂക്കയോട് നമ്മൾ കടപ്പാടുള്ളവരാവണം. ഇത് തന്നെ നോക്കൂ, ഇന്നലെ ഈ പരിപാടിയിൽ ആളെ നിറയ്ക്കാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി പ്രത്യേക ഓർഡർ ഇറക്കി. നഗരസഭയിൽ ഇത്ര പേര് വേണം, മുനിസിപ്പാലിറ്റി ഇത്ര പേര് വേണം, പഞ്ചായത്തിൽ ഇത്ര പേര് വേണം, തിരുവനന്തപുരം നഗരസഭയിൽ പത്ത് പേരെ പങ്കെടുക്കണം. അതായത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ ആൾ നിറഞ്ഞിരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കൊട്ടേഷൻ കൊടുത്ത ആളെ കൊണ്ടുവരേണ്ട സാഹചര്യമായി. ജനങ്ങൾ സ്വാഭാവികമായി എത്തില്ല എന്ന് ഉദ്യോഗസ്ഥർക്കറിയാം. mammootty യുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, എന്നാൽ ആൾക്കൂട്ടം എത്തിയേക്കുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. പലപ്പോഴും സിനിമാ താരങ്ങൾ വരുന്ന പരിപാടിയിൽ ആൾക്കൂട്ടത്തെ എങ്ങനെ നിയന്ത്രിക്കുമെന്നോർത്താണ് സംഘാടകർ ഭയപ്പെടുന്നത്. അവരെല്ലാം താറുമാറാക്കാറുണ്ട്. ഇവിടെ ആൾക്കൂട്ടം എങ്ങനെ എത്തും എന്ന് സർക്കാർ ഉദ്യോഗസ്ഥന് ഭയമുണ്ടാവുകയും അവൻ ആളെ സംഘടിപ്പിക്കാൻ ഉത്തരവിറക്കുകയും ചെയ്യേണ്ട ഗതികേട് ഈ സർക്കാരിനെ ജനങ്ങൾ എത്രമാത്രം വെറുക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഓർക്കണം, ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ നിന്നും ഒന്നര കോടി രൂപയെടുത്ത് ചെലവാക്കിയാണ് ഇന്നലത്തെ വൃത്തികെട്ട ധൂർത്ത് നടന്നത്. രാജ്യത്തെ എല്ലാ പത്രങ്ങളിലും ഒന്നാം പേജിൽ പരസ്യം കൊടുത്തു പിണറായി വിജയൻ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തുന്നു എന്ന് പറഞ്ഞ്. ഞാനിപ്പോൾ കാണിക്കുന്നത് ഡൽഹിയിൽ നിന്നും ഒരാൾ എനിക്ക് അയച്ചു തന്ന ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഒന്നാം പേജാണ്.
ടൈംസ് ഓഫ് ഇന്ത്യയിലും ഹിന്ദുവിലും ഹിന്ദുസ്ഥാൻ ടൈംസിലുമൊക്കെ ഒന്നാം പേജിൽ പിണറായിയുടെ വെളുക്ക ചിരിക്കുന്ന, ചിരിക്കാൻ അറിയാതെ ചിരിക്കുന്ന, ബുദ്ധിമുട്ടിച്ചിരിക്കുന്ന ചിത്രം കൊടുത്തുകൊണ്ട് ഈ നാട്ടിലെ ദാരിദ്ര്യം മാറി എന്ന് പറയുമ്പോൾ ഊട്ട് കിട്ടുമായിരിക്കും. അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് അയ്യോ ഇയാളെന്തോ മഹാനാന്ന് തോന്നിയേക്കാം. പക്ഷേ ഈ നാട്ടിൽ ഇത് അനുഭവിക്കുന്ന ജനങ്ങൾ പറയുന്നു, ഇതുപോലെ നാടിനെ മുടിപ്പിക്കുന്ന ഒരു ഭരണാധികാരി ഇല്ല. തൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, തൻ്റെ ഇമേജിന് വേണ്ടി നാട്ടുകാരെ ചതിച്ചും വഞ്ചിച്ചും എത്ര കാലം ഇങ്ങനെ പിണറായിക്ക് മുമ്പോട്ട് പോകാൻ കഴിയും? ഈ ദുരിത ഭരണം ഒന്ന് അവസാനിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചങ്കിടിച്ച് പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണ് ചുറ്റിനും നമ്മൾ കാണുന്നവരൊക്കെ.